എല്ലാവർക്കും നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഞാൻ കുറച്ച് അമാന്തം വരുന്നുണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിൽ. അതിന് കാരണം ഞാൻ വളരെ ഗൗരവപ്പെട്ട ഒരു പുസ്തക രചനയുടെ അവസാനത്തെ മിനുക്കുമണിയിലാണ്. 750ഓളം പേജ് വരുന്ന ശ്രീമദ് ഭഗവത്ഗീത സാരവിവേകം എന്ന് പറയുന്നൊരു പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ അതിൽ 200 പേജാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഏകാഗ്രത വിട്ടുപോകരുത് എന്ന് വെച്ചിട്ടാണ് അല്പം വൈകുന്നത്. എല്ലാവരും ക്ഷമിക്കുക. ഞാൻ എഴുതാൻ പോകുന്ന പുസ്തകത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനല്ല ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. മറിച്ച് നമ്മുടെ ഇഷ്യൂ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴൊക്കെ അവർ പറയുന്നൊരു കാര്യം, അവർ 5000 പേരെ മെമ്പർഷിപ്പുള്ളൂ, അവർക്ക് എന്താണ് ഇത്ര വലിയ ഇൻഫ്ലുവൻസ് എന്നൊക്കെയാണ്. അപ്പം നഞ്ഞെന്തിനാണ് നാനാഴി എന്നൊരു ചൊല്ലുണ്ടല്ലോ, വിഷം എന്തിനാണ് നാനാഴി, നാല് നാഴി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു 10,000 പറ പാൽപ്പായസം കലക്കാൻ, വിഷമയമാക്കാൻ 5 ലിറ്റർ വിഷമൊന്നും വേണ്ട, വളരെ കുറച്ച് വിഷം മതി എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ എണ്ണം എത്രയാണ് എന്നുള്ളത് പ്രശ്നമല്ല, വിഷയമല്ല നമുക്ക്. പക്ഷെ അവരുണ്ടാക്കുന്ന സാമുദായിക ധ്രുവീകരണത്തിൻ്റെ മനോഭാവങ്ങൾ വളരെ അപകടകരമാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. കാരണം ചില വിഷയങ്ങൾ സംസാരിച്ചാൽ നമ്മുടെ മനസ്സും ചീത്തയായി പോകും. അതുകൊണ്ട് അത് സംസാരിക്കുന്നില്ല. പക്ഷേ വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഈ അടുത്ത കാലത്ത് നമ്മുടെ ചാനലുകളിൽ മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദിൻ്റെ കേരള ഘടകം അമീർ ഒരു അഭിമുഖം അനുവദിക്കുകയുണ്ടായി. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം ഈ പത്രപ്രവർത്തകൻ ചോദിക്കുകയാണ് അദ്ദേഹത്തിനോട്, ജനാധിപത്യം, മതേതരത്വം, ദേശീയത എന്നതൊക്കെ സർവനാശകരമായ എല്ലാ സർവനാശങ്ങളുടെയും മൂലസ്രോതസ്സാണ്, മൂലകാരണമാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിച്ച സയ്യിദ് അബുൽ ആല Maudhoodhi എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറയുന്നൊരു കാര്യം, ഞങ്ങൾക്ക് എല്ലാം അതിനോടൊന്നും യോജിപ്പില്ല. Maudhoodhi ദേശീയതയെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്നുള്ളത് അടിസ്ഥാനമാക്കിയല്ല ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് ദേശീയതയുണ്ട് എന്നതിൻ്റെ തെളിവാണ് അതിൻ്റെ പേര്. കാരണം Jamate Islami Hind എന്നാണല്ലോ ഞങ്ങൾ പറയുന്നത്. ഹിന്ദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദേശമാണ്, ഈ ഭാരതദേശമല്ലേ. അപ്പോൾ ഞങ്ങളതിനെ ബഹുമാനിക്കുന്നത് കൊണ്ടല്ലേ ഹിന്ദ് എന്ന് ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ പേരിൽ ഹിന്ദ് എന്ന് ഉണ്ട് എന്നതുകൊണ്ട് അവർ ഭാരതത്തിൻ്റെ ദേശീയ പാരമ്പര്യത്തെ ഒക്കെ അംഗീകരിക്കുന്നു, ദേശീയതയെ അംഗീകരിക്കുന്നു എന്നാണ് വാദം. ഈ വാദം നമ്മൾ RSSലേക്കൊന്ന് എടുത്തു വയ്ക്കുക. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്നാണ് അതിൻ്റെ പേര്, അല്ലാതെ ഹിന്ദു രാഷ്ട്ര സ്വയം സേവക് സംഘ് എന്നല്ല. അപ്പോൾ പേരിൽ ഹിന്ദു എന്നൊരു ശബ്ദമേ ഇല്ല എന്നതുകൊണ്ട് RSSകാർ ഹിന്ദുത്വവാദികളല്ല എന്നോ ഹിന്ദുരാഷ്ട്രവാദികളല്ല എന്നോ പറയാൻ പറ്റുമോ മുജീബ് റഹ്മാനെ? ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദ് എന്നാണ് പേര് എന്നുള്ളത് കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് പറയാൻ പറ്റുമോ? അവർ മൗദൂദിയുടെ ആശയങ്ങളിൽ നിന്ന് മാറിപ്പോയി എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അത് പറയണമെങ്കിൽ ഒരുപാട് ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. Maudhoodhi എന്താ ചെയ്തേക്കണത്? Maudhoodhi ചെയ്തിരിക്കുന്ന ഖുറാൻ വ്യാഖ്യാനം ഇവർ പ്രചരിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ? പ്രചരിപ്പിക്കുന്നുണ്ട്. ആ ഖുറാൻ വ്യാഖ്യാനവും മറ്റുള്ളവരുടെ ഖുറാൻ വ്യാഖ്യാനവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പരിശോധിക്കണം. അപ്പോൾ ആ വ്യത്യാസത്തെ അംഗീകരിക്കുന്നത് കൊണ്ടാണല്ലോ ഇവർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ച് അതിൻ്റെ അനുയായികളും അനുഭാവികളും അംഗങ്ങളും നേതാക്കളും ഒക്കെയായിട്ട് പ്രവർത്തിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ എല്ലാ മുസ്ലിം സംഘടനകളിലും പോലൊരു സംഘടനയിലെ ഏതെങ്കിലും ഒന്നിലങ്ങോട്ട് ചേർന്ന് പ്രവർത്തിച്ചാൽ പോരെ. അപ്പോൾ ഖുറാനെക്കുറിച്ചും മുഹമ്മദ് നബിയുടെ ജീവിതത്തെക്കുറിച്ചും തൻ്റേതായൊരു വീക്ഷണം അവതരിപ്പിക്കുകയും ആ വീക്ഷണത്തിനോട് യോജിക്കുന്നവരെ കൂട്ടിച്ചേർത്ത് ഒരു സംഘടന രൂപീകരിക്കുകയും ചെയ്ത ആളാണ് അബുൽ ആല Maudhoodhi.
അപ്പം അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് നിങ്ങളൊക്കെ തന്നെ. പിന്നെ സാന്ദർഭികമായിട്ട് അവസരവാദപരമായിട്ട് ഒക്കെ തള്ളിപ്പറയുക എന്നുള്ളത് നിങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. അത് തള്ളിപ്പറയൽ എന്ന് പറയുന്നത് ഇപ്പോൾ യേശു ക്രിസ്തുവിനെ പത്രോസ് തള്ളി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചില അവസരങ്ങൾക്ക് വേണ്ടി അവനവൻ്റെ തടി വെളുപ്പിച്ചെടുക്കാൻ സ്വന്തം സംഘടനയുടെ ഉള്ളുകള്ളികൾ ഇതാ പുറത്തേക്ക് വരുന്നു എന്ന് കാണുമ്പോൾ അതിനെ ഒന്ന് മറച്ചു പിടിക്കാൻ, ഞങ്ങൾക്ക് മൗദൂദിയുമായിട്ടൊരു ബന്ധമില്ല, മൗദൂദിയോട് ഞങ്ങൾക്ക് വിയോജിപ്പാണ് എന്നൊക്കെ പറയുന്നതിൽ എന്താ പറയുക, അവസരവാദത്തിൻ്റെ ഒരു വാചകമേള ഉണ്ട് എന്നുള്ളതല്ലാതെ സത്യത്തിൻ്റെ വിവേക കണിക പോലും അതിൽ ഇല്ല. ഇന്നിപ്പോൾ ഇത്രയേ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. അവർ എന്നെക്കുറിച്ചൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് വ്യക്തിപരമാണ് എന്നുള്ളത് കൊണ്ട് അതിന് മറുപടി പറയുന്നില്ല. പക്ഷേ അതിലെ വേറെ ചില പ്രശ്നങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. അത് നമുക്ക് വഴിയെ വരാം. നമ്മളിനി കാണുമല്ലോ, എപ്പോഴും ഇവിടെ ഉണ്ടല്ലോ. നമസ്കാരം.